കല്യാണം കഴിച്ച് കുറച്ച് നാളൊരു സന്തോഷം കിട്ടി. അതിൻ്റെ ശേഷം ഫുൾ അടി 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 അടി. കാരണം ഭർത്താവിനെക്കാട്ടും അധികം പീഡിപ്പിച്ചത് ഈ പെങ്ങന്മാരും ഉമ്മയും. ഭയങ്കര ഒക്കെ സഹിക്കുന്നതിലപ്പുറം ഓളെന്ത് ചെയ്തിക്ക് സഹിച്ചിക്ക്. മരിക്കൂല ഓള്. കാരണം മരിക്കണം എന്നുള്ള ചിന്താഗതി ഓക്കില്ല. കാരണം മക്കൾ അത്രയും ഓളെ സ്നേഹിക്കുന്നുണ്ട്. ഗോൾഡ് കല്യാണം കഴിഞ്ഞിട്ട് ഗോൾഡൊക്കെ ഒരു മഹർ വരെ ഓക്കില്ല. ഫുള്ള് ഓല് വിറ്റതാ. എന്നിട്ട് എന്നോടൊക്കെ ചോദിക്കും വള തരുമോ ഇടാൻ എന്ന് വെച്ചാൽ ആഗ്രഹം കൊണ്ട് അത്ര പോലും എന്താ പറയണ്ടേ, ഓക്കൊരു അവകാശം ആ വീട്ടിലില്ലേ.
അതായത് നമ്മൾ ഈ സിനിമയിലും സീരിയലിലും ഒക്കെ കാണുന്നത് പോലെയുള്ള ഒരു ഈ പലപ്പോഴും എന്താ പറയുക ക്രൂരമായിട്ടുള്ള അമ്മായിയമ്മമാരുടെ ഒരു ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണം തന്നെയാണ് ഈ അമ്മായിയമ്മ. കാരണം ഒരു സംശയവുമില്ല. അതായത് ഈ അമ്മായിയമ്മയുടെ ഉമ്മക്ക് ഇവളെ ഭയങ്കര ഇഷ്ടമാണെന്നാണ്.
അവളെന്ന് വെച്ചാൽ മോളാ, മരുമകളല്ല മകള്.
ഉം.
ആ സ്ഥാനത്ത് ഇപ്പോഴും ഉമ്മാമ്മക്ക് തീരെ സുഖമില്ല. ഇപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റൽ കേസായിട്ട് തന്നെ മിനിഞ്ഞാന്ന് ഞങ്ങൾ മക്കളെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തേക്ക് കരച്ചിൽ തന്നെ.
ഉം.
എന്തിനാ എൻ്റെ മോക്കെന്നാ എന്നെയും വെച്ചിട്ട് എൻ്റെ മോള് പോയല്ലോ എന്നാ പറഞ്ഞത്.
എന്തെങ്കിലും കാര്യങ്ങൾ നീയുമായിട്ട് പങ്കുവച്ചിട്ടുണ്ടോ ജ്യേഷ്ഠത്തി?
ആ മരിക്കുന്നതിൻ്റെ തലേന്ന് എൻ്റെ വീട്ടിൽ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ രണ്ടാളും വടകര ഉപ്പാനെ ഡിസ്ചാർജ് ആക്കാൻ പോയിക്കേനു.
ഉം.
അപ്പോളേ മൂപ്പർ എന്ത് ചെയ്തു, ഒരു മൂഡ് ഓഫ് ആയിട്ടേനു ഉള്ളത്.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു എന്തെന്നാ കാര്യം എന്നെല്ലാം ചോദിച്ചിക്കേനു. അപ്പോൾ തലേന്ന് പ്രശ്നം ഉണ്ടായിക്കേനു.
ഉം.
മറ്റേ പൊലച്ചക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് പിന്നെ ഫുഡ് കഴിച്ചാൽ കുറ്റം പറയുക, കണക്ക് പറയുക, മക്കൾക്കൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ല എന്നെല്ലാം പറഞ്ഞ് കുറേ ഓള് സങ്കടപ്പാട് തന്നെയാണ്.
ഉം. ഉം.
പിന്നെ ഓളെ ഫോണിൻ്റെ അകത്ത് കുറേ വോയിസ് ഉണ്ടായിരുന്നു.
ഉം.
കാരണം വെച്ചാൽ ഈ ഉമ്മയായിട്ട് പ്രശ്നമുള്ളതെല്ലാം ഓളെ ഫോണിൻ്റെ അകത്ത് നിനക്ക് കേൾപ്പിച്ചു തന്നിക്ക്, എൻ്റെ കയ്യിലൊക്കെ ഓൾ അയച്ചിക്കില്ല, എൻ്റെ അനിയത്തീൻ്റെ കയ്യിലൊക്കെ ഓളെല്ലാം സെൻഡ് ചെയ്ത് കൊടുത്തത്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ആൾ വീട്ടിൽ നിന്ന് ഇവിടത്തേക്ക് വന്ന് ഇവിടെ വന്നപ്പോൾ ഓള് കുറേ കാര്യം പറഞ്ഞ്.
ഉം.
വെച്ചാൽ ഞാനിപ്പോൾ എട്ടാം തീയതി പോകാൻ നോക്കിയത് ഖത്തറിലേക്ക്, ഇനി പോകരുത്, ഇവിടെ ഉപ്പാക്ക് ആരും ഉണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞ് എനക്കൊരു ധൈര്യം തന്നിട്ട് ഓളെ ധൈര്യം ചോർന്ന പോലെ എനിക്കൊരു സംശയമുണ്ട്. അന്നേരം ഞാൻ ചോദിക്കും എനിക്കെന്നാ പറ്റിയത്, എനിക്കെന്തോ സങ്കടമായിട്ടുണ്ടോ എന്നെല്ലാം ചോദിച്ചത്. അപ്പോൾ ഓള് പറഞ്ഞു ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഉള്ളതുള്ള പോലെ പറ. അല്ല ഒന്നുമില്ല ആളെ, എന്നെന്താ ഓലിക്ക് മാണ്ടാത്തേന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു ആർക്ക്?
അതായത് ഈ പറയപ്പെടുന്ന നിങ്ങളുടെ സഹോദരിയായ അസ്മിനെ ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കും വേണ്ടാത്തത്.
ആ ഭർത്താവിൻ്റെ അല്ല, ഓളെ
ഭർത്താവിന് ഇപ്പം തീരെ വേണ്ട.
ആ.
ഈ ഉമ്മ, ഉമ്മയും പെങ്ങന്മാരും. ഈ ജാസ്മി എന്ന് പറയുന്ന തളീക്കരയുള്ള ജാസ്മിന.
ഉം.
പിന്നെ ഓള് പറഞ്ഞല്ലോ നീ സ്വയം ഇറങ്ങി പോയിക്കോളൂ, കാരണം ഇങ്ങനെ വീട്ടിൽ ഞാളായിട്ട് ഇനി ഇറക്കി വിടുന്നില്ല. കാരണം ഇതിൽ മുന്നേ ഓളെന്ത് ചെയ്തിരിക്കണു, പൊന്നൊക്കെ തരാം, ഓളെ നിങ്ങളിവിടെ ഈ വീട്ടിൽ തന്നെ നിപ്പിച്ചോന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കാൻ നോക്കിയതാ.
ഉം.
ഇവള് പിടിച്ച് നിന്ന് ഒഴിവാവൂല പോവില്ല, ആടെ വീട്ടിൽ നിന്ന് ഇറങ്ങൂല എന്നെല്ലാം പറഞ്ഞ് ഓള് ഷാടിയം പിടിച്ച് ആടെ തന്നെ നിന്നതാ. കാരണം ഒരുപാട് വട്ടം ഞാളെന്ത് ചെയ്തിക്ക് ഇങ്ങ് പോരി പോരി എന്ന് വരെ പറഞ്ഞതാ. പ്രശ്നങ്ങൾ അറിഞ്ഞിട്ട് ഷോക്കെന്ന് പറയേണ്ട മക്കളെ വിചാരിച്ചിട്ട് ഓൾ അവിടെ തന്നെ കടിച്ചമർത്തി നിന്ന്. കാരണം വെച്ചാൽ ജീവിക്കാനൊക്കെ ആ വീട്ടിൽ തന്നെ ഒരു അവകാശം ഉണ്ട് എന്നുള്ളൊരിത്.
അങ്ങനെ മെഞ്ഞ അന്ന് തലേന്ന് ഓൾ ഒരുപാട് ഇങ്ങനെ സങ്കടം തന്നെയാണ്, ഒരു സന്തോഷമില്ല. ഇവിടെ വന്നാൽ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അന്ന് ഫുള്ള് മൂഡ് ഓഫ് ആയിരുന്നു ഓള്. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഇന്ന് പോകണ്ടെന്നൊക്കെ പറഞ്ഞു അവളോട്. പക്ഷെ ഓൾക്ക് ഒന്നിട്ട് എന്ത് ചെയ്തില്ല, ഓൾ അന്ന് ഇവിടെ നിന്നില്ല. ഓളെ ഭർത്താവ് വന്ന് ഭർത്താവിൻ്റെ കൂടെ അങ്ങ് പോയി. അപ്പോൾ പിന്നെ അയാൾ ഉപ്പയായിട്ട് ഇങ്ങനെ അയാൾ ചോദിക്കലുണ്ട്, എന്തെന്നാ പറ്റിയെന്നെല്ലാം ഞാൻ ഉപ്പാനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്നാന്ന് പറയണ വ്യക്തമായ അന്ന് മോള് പറയുന്ന കേട്ടേക്ക് അന്ന് വൈകിട്ട് മരിക്കുന്നതിൻ്റെ അന്ന് വൈകിട്ടു വീട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവർ ക്ഷീണമായിട്ട് കിടന്നിട്ട് ആ ഉമ്മ എന്തൊക്കെയോ കലമ്പി ജംഷി ഈ ഉമ്മാനെ തക്കാൻ നോക്കി എന്നെല്ലാം പറഞ്ഞിരിക്കുന്നു. ഫുള്ള് ആടെ ഓളെന്ന് പറയണ്ടേ, കല്യാണം കഴിച്ച് കുറച്ച് നാളൊരു സന്തോഷം കിട്ടി. അതിൻ്റെ ശേഷം ഫുള്ള് അടി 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 അടി. കാരണം ഭർത്താവിനെക്കാട്ടും അധികം പീഡിപ്പിച്ചത് ഈ പെങ്ങന്മാരും ഉമ്മയും. ഭയങ്കര ഒക്കെ സഹിക്കുന്നതിലപ്പുറം ഓളെന്ത് ചെയ്തിക്ക് സഹിച്ചിക്ക്. ഞാനൊക്കെ ഒരുപാട് ഓളോട് പറഞ്ഞു കൊടുത്ത് ഒഴിവാക്കിയിട്ടിങ്ങ് പോരി. പക്ഷെ ഓക്ക് മക്കളെ വിചാരിച്ച് മക്കളാ മക്കളാന്ന് വിചാരിച്ച് ഇങ്ങനെ എന്ത് ചെയ്തു അവൾ ഇത്രയും കാലം കാത്ത്.
എന്തായിരിക്കും ഇങ്ങനെ ചെയ്യാൻ, ഇത്രയും വലിയൊരു ഇത് ചെയ്യാനുള്ള ഒരു കാരണം? പൊതുവെ ഗർഭിണിയും കൂടിയാണ്.
ഓളെന്ന് വെച്ചാൽ മരി ഓള് മരിക്കണം എന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ എന്നോട് ഒരുപാട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ ഓൺലൈനിൽ ഡ്രസ്സ് വേണം അത് വേണമെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് ഓർഡറും കാര്യങ്ങളും തന്ന് ആ ഓള് പെട്ടെന്ന് മരി മരിക്കുമെന്നുള്ളൊരു ചിന്ത എന്തില്ല, വിശ്വസിക്കാനും കൂടി ഞങ്ങൾക്ക് പറ്റുന്നില്ല. മരിക്കൂല ഓള്. കാരണം മരിക്കണം എന്നുള്ള ചിന്താഗതി ഓക്കില്ല. കാരണം മക്കൾ അത്രയും ഓളെ സ്നേഹിക്കുന്നുണ്ട്. കാരണം എൻ്റെ മക്കളെ നോക്കുന്നതിലും കൂടുതലാണ് ഓളോളെ മക്കളെ കെയർ ചെയ്തത്. നല്ല നല്ല വെച്ചാൽ നല്ല നീറ്റിലായിട്ട് കൊണ്ടു നടക്കും. ആ ഒരു മക്കളിട്ടേച്ച് പോകണമെങ്കിൽ ഓക്ക് മാനസികമായിട്ട് എന്തോ ശക്തമായ ഒരു വിഷമമൊക്കെ അന്ന് രാത്രി ഓക്ക് സംഭവിച്ചു. കാരണം മരിക്കൂലെന്ന് എന്താ പറയണ്ടേ, എൻ്റെ അനിയൻ മരിച്ചിട്ട് വരെ ഓ എന്തിനാ ഓൻ അങ്ങനെ ചെയ്തത് എന്നുള്ളൊരു അഭിപ്രായം അല്ലാണ്ട് മരിക്കുമെന്നുള്ളൊരു അഭിപ്രായം ഓക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഒരുപാട്, കാരണം ഇതിൻ്റെ മുന്നേ ഓല് സ്ഥലം ഓളെ പൊന്ന് ഗോൾഡ് കല്യാണം കഴിഞ്ഞിട്ട് ഗോൾഡൊക്കെ ഒരു മഹർ വരെ ഓക്കില്ല, ഫുള്ള് ഓല് വിറ്റതാണ്. എന്നിട്ട് എന്നോടൊക്കെ ചോദിക്കും വള തരുമോ ഇടാൻ എന്ന് വെച്ചാൽ ആഗ്രഹം കൊണ്ട് അത്ര പോലും എന്താ പറയണ്ടേ ഓക്കൊരു അവകാശം ആ വീട്ടിലില്ലേ.
ഒരുപാട് ഉപദ്രവിച്ചല്ല, സങ്കടങ്ങളൊക്കെ
ഒരുപാട് ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് കൂടുതലാണ്, പറയാൻ പറ്റാത്ത അത്രയും. കാരണം എന്നിട്ട് പോലും ഞങ്ങൾ പറഞ്ഞത് ഓക്കൊന്ന് ഓള് കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്നോള് മരിക്കൂലേനു. ഈ വീട്ടിലാണെങ്കിൽ ഓക്കൊരു കുറവുണ്ടല്ലോ, ഓൾ ഉപ്പാനെ വിചാരിച്ചിട്ടാ. ഉപ്പാനെ മെനിഞ്ഞാന്ന് I സിന്ന് ഡിസ്ചാർജ് ആക്കിയോണ്ട് ഉപ്പാക്ക് വീണ്ടും ഒരു ടെൻഷൻ കൊടുക്കരുത് എന്നുള്ളൊരു ചിന്ത ഓക്ക് വന്നു.
വലിയ ടെൻഷനില്ല അതാണ്.
പറഞ്ഞു ഓള് ചിന്തിക്കുന്നില്ല. കാരണം ആ മക്കളിട്ടേച്ചിട്ട് ഓള് പോകണമെങ്കിൽ ഒന്നിക്കെങ്കിൽ ഓൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടാവും, അല്ലേ അന്ന് ഉമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. കാരണം ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസം നമുക്ക് എത്ര മണിക്കൂറുണ്ട്, ആ മണിക്കൂർ വെച്ചിട്ടാണ് ഈ ഉമ്മ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ എടുത്തിട്ടിട്ട് പ്രശ്നം ഉണ്ടാക്കും. എല്ലാവർക്കും ഒരു അവാർഡ് ഭാഗത്തുള്ളത് എൻ്റെ ഉമ്മ ഓലെ ഉമ്മ.
അല്ല. ഇവളെ കുറിച്ച് പറയുമ്പോ എല്ലാവരും പാവം തന്നെയാ പറയുന്നത്.
അതെ അതെ, എന്നോട്ടൊന്നുമല്ല, കുറച്ച് നല്ലതെന്ന് പറയണ്ട പാവം തന്നെയാണ്.
ഞാനെന്ന് വെച്ചാൽ ഷോക്ക് എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ ഉമ്മ മരിച്ചിട്ട് അനിയൻ മരിച്ചിട്ട് ഞാനിങ്ങനെ എന്തെങ്കിലും തളർന്നിട്ടില്ല.
നിങ്ങൾക്ക് ഭയങ്കര ഒരു ഷോക്കായി അല്ലേ?
രണ്ട് ദിവസമായ ഹോസ്പിറ്റലും കേസെല്ലാം ആയിട്ട് ഞാൻ ഒപ്പാട് വീണോയിക്കുന്നു. കാരണം വിശ്വസിക്കുന്നതിലപ്പുറമായിപ്പോയി ഓളെ മരണം.
ഇപ്പോഴും ഒരു ഇത് പോയിട്ടില്ല അല്ലേ? മക്കളൊക്കെ കാണുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു
ആ പിന്നെന്താ, ഇവിടെ നിൽക്കാനേ തോന്നുന്നില്ല. മക്കളെ കാണും തോറും ഓരോരോ ടെൻഷനാണ്. ഞാൻ അധികം എന്നെ കുറ്റ്യാടിയൊക്കെ അങ്ങ് പോകും. കാരണം ഇവിടെ നിൽക്കാന്ന് വെച്ചാൽ മക്കളെ കാണും തോറും വിഷമം വിഷമം തന്നെ. പിന്നെ ഓനും വിളിക്കും ഇങ്ങനെ കുട്ടികളെ കാണിച്ചാൽ. ഇപ്പം രണ്ട് ദിവസം ഞാൻ വിളിക്കലില്ല, മെസ്സേജ് അയക്കലില്ല, എൻ്റെ കയ്യിലൊക്കെ അയക്കും മക്കളെ കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം ഇപ്പം ഇപ്പം എനിക്ക് ഓനോടും എനിക്കെന്ത് ചെയ്ത് ഒരു വെറുപ്പ് വന്നു. കാരണം മക്കളെ ഒന്നും അല്ലാണ്ടാക്കി കളഞ്ഞല്ലോ. ഓൻ കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആയിട്ടുണ്ടെങ്കിൽ ഓക്ക് ഇന്ന് ഈ അവസ്ഥ വരൂലേ. കാരണം ഉപ്പ സഹായി.
അല്ല, ഈ ഈ മോള് പറയുന്നുണ്ടല്ലോ കൈ പിന്നിലേക്ക് പിടിച്ചു കൊടുത്തത് ഭർത്താവാണെന്ന്.
അതെ അതെ.
അപ്പൊ ഇവന് ചെറ്റത്തരല്ല ആക്ച്വലി കാണിച്ചത്.
ഇവനെന്ന് വെച്ചാല് ആ ഉമ്മ എന്ത് പറയുന്നത് അതിൻ്റെ അപ്പുറം എനിക്കൊരു
ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പെണ്ണിന്റെ കൈ പിടിച്ചു കൊടുക്കുക, അത് ബാക്കിയുള്ള ആളുകൾക്ക് ഇതെന്ത് ഗുണ്ടായിസാണോ?
ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു അതിരുവിട്ടൊരു കാര്യമല്ല. ഒരാളുടെ കൈ ആ പറഞ്ഞത് ശരിയാണ് എങ്കിൽ കൈ പിടിച്ച് കൊടുത്തിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുന്ന ഒരു അവസ്ഥ ഏതെങ്കിലും ഒരു ഭർത്താവ് ഏതെങ്കിലും ഒരു ഭാര്യയോട് ചെയ്യും?
ചെയ്യൂല ചെയ്യൂല.
അങ്ങനെ ഒരിക്കലും ചെയ്യില്ല.
അതാ ഓക്ക് തീരെ സഹിക്കാണ്ടായിപ്പോയത്. കാരണം ചാറ്റിങ്ങിൽ തന്നെ ഉണ്ട്, ആരെന്നെ പ്ര ആക്കിയാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ ജംസിക്ക് എന്നെ അങ്ങനെ ചെയ്തത് എനിക്ക് സഹിച്ചില്ല.
അതിൽ മാത്രമല്ല, അതിൽ വ്യക്തമായി പറയുന്നുണ്ടല്ലോ നിലത്തിട്ട് ചവിട്ടിന്ന്.
അതെ, ചാറ്റിങ്.
ആ ചാറ്റിലെ നിലത്തിട്ട് ചവിട്ടി എന്ന് പറയുന്നുണ്ടല്ലോ.
ആ ആ. അതെ അതെ.
ഇത്ര ഇത് വലിയൊരു ക്രൂരതയല്ലേ അവൻ ചെയ്തത്?
ഉം. അല്ല, ഞങ്ങൾ പറയും വെച്ചാൽ അങ്ങനെയുള്ള ആൺകുട്ടികൾ എന്ത് ചെയ്യരുത്, ഈ ഉമ്മാനോടും ഈ ഫാമിലി ആയിട്ട് അധികം ഓവറായിട്ട് സ്നേഹം ഉണ്ടെങ്കിൽ മറ്റുള്ള കാര്യം വരുന്ന പെൺകുട്ടികളാ.
അല്ല, ഇനി എന്തിന്റെ പേരിലാണെങ്കിലും ഒന്ന് വഴക്ക് പറയാം എന്നല്ലാതെ അത് അടിക്കാനുള്ള അവകാശം ഇല്ലല്ലോ.
ഉം. അടിക്കാനൊരു ഇല്ല ഇല്ല ഇല്ല.
ഈ അടിക്കൽ എന്ന് പറയുന്നത് അങ്ങെത്തിപ്പോയി. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ട് എങ്കിൽ ഒരു മിസ്റ്റേക്ക് ഒക്കെ പറ്റുമ്പോൾ സ്വാഭാവികമായിട്ട് കുടുംബത്തിന്റെ കുടുംബ പ്രശ്നം ഉണ്ടാവാറുണ്ട്.
അതില്ല ഓളെ ഭാഗത്തുനിന്ന് ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കില്ല, ഓളിട്ടുണ്ടാക്കിക്കില്ല.
ആ
ഓള് അധികം നേരം ഉണ്ടല്ലോ ആയിട്ടാ ഒരു ഒരാളെന്നെ എതിർത്ത് വരെ ഓള് ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഈ അടുത്താണ് ഓള് കുറച്ചുകൂടെ ഒന്ന് ക്ഷമ കെട്ടിട്ട്. കാരണം സഹിക്കുന്നില്ല. അപ്പം ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തതാ, അധികം എന്ത് ചെയ്യണ്ട ഇനി ഇനി ഇഞ്ച തലയിൽ അധികം കാറ്റണ്ട. കാരണം ഇവളെ കാണും തോറും എനിക്ക് വിഷമാവാ. കാരണം അങ്ങനെ കോലം കെട്ട് കെട്ട് പോവും ടെൻഷനായിട്ട്. പിന്നെ മൈഗ്രെയിൻ വരെ വന്നേക്കോക്ക് ഓവർലോഡ് ടെൻഷനായിട്ട് തലവേദന, ഏത് നേരവും കരച്ചിൽ. ഇവിടെ വന്നാൽ സങ്കടം പറയും. ഞങ്ങളെന്ത് ചെയ്യുക, സങ്കടം മാറ്റാൻ ചിരിപ്പിക്കും ഞങ്ങളെ കൊണ്ട് കഴിവതും. ഇവിടെ വന്നാൽ അവൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, ഒറ്റയ്ക്ക് ഇരുത്തിക്കൂല. പറയൂ ഇവിടുന്ന് ഈ ഉള്ളതുപോലെ തന്നെ എനിക്ക് ആടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലേനു.
ഈ മോളെ വരെ ഓളിൽ നിന്ന് എതിരാക്കിയിട്ടേനെ ഈ ഉമ്മ.
ഉം, ഉം.
ഈ മോള് ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഞാളാരെന്ത് സംസാരിക്കുന്നു, എന്ത് ഞാളെന്ത് ചെയ്യുന്നു, എന്തൊക്കെ കാര്യങ്ങളൊക്കെ ആടെ ചെല്ലുക. സ്റ്റെപ്പ് കയറുന്ന മുന്നേ ഓളെ റൂമിലേക്ക് കൂട്ടിയിട്ടൊക്കെ ചോദിക്കും. അപ്പോൾ ഏട്ടത്തി പറയും, ഓളെ മുന്നേ നമ്മളൊന്നും പറയണ്ട, ഒന്നും ചെയ്യണ്ട, കാരണം വെച്ചാൽ പേടിയാടോ, കാരണം എന്നെ വരെ എൻ്റെ മോളെ കണ്ടുകൂടാണ്ടാക്കി ചല്ലിക്ക്.
അതായത് നമ്മൾ ഈ സിനിമകളിലും മറ്റുള്ള സീരിയലുകളിലുമൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു അമ്മായിയമ്മ, ഒരാൾക്കും ഒരു നല്ല അഭിപ്രായമില്ല.
അതെ. ഉം ഉം.
ഞാൻ ഈ പച്ചക്ക് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ പ്രദേശത്തുള്ള ഒരുപാട് ആളുകളോട് ഈ പറയപ്പെടുന്ന ഈ അമ്മായിയമ്മയെ കുറിച്ച് ചോദിച്ചു. അപ്പൊ അവരൊക്കെ പറയുന്നത് വലിയ രീതിയിൽ ഈ പറയപ്പെടുന്ന യുവതിയെ അല്ലെങ്കിൽ ഈ അസ്മിനെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും അവളെ മാനസികമായിട്ട് പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് അവിടെയുള്ള അയൽവാസികളായിട്ടുള്ള നാട്ടുകാർ തന്നെ വിളിച്ചു പറയുന്നുള്ളത്.
ഉം.
അതായത് നമ്മൾ ഈ സിനിമയിലും സീരിയലിലും ഒക്കെ കാണുന്നത് പോലെയുള്ള ഒരു ഈ പലപ്പോഴും എന്താ പറയുന്ന ക്രൂരമായിട്ടുള്ള അമ്മായിയമ്മമാരുടെ ഒരു ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണം തന്നെയാണ് ഈ അമ്മായിയമ്മ. കാരണം ഒരു സംശയവുമില്ല.
ഇവര് സ്വന്തം ഏട്ടത്തിയനിയത്തി വരെ എന്ത് ചെയ്യില്ല. അത് വെച്ചാൽ ഇതിൻ്റെ മുന്നേ അവള് പഴയ വീട്ടിൽ താമസിച്ചേരോ ഇവളെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നതിൽ അനിയത്തിമാരെ ഇടപെട്ടിക്കണം. ആ അനിയത്തിമാരോട് വരെ ഇതുവരെ അവർ അനങ്ങിക്കില്ല. കാരണം ഓർക്കൊക്കെ ഇവളെന്ന് വെച്ചാൽ ജീവനാ. അവിടെ ഒരു ഉമ്മാമുണ്ട്, ഈ ഉമ്മാൻ്റെ ഉമ്മ ഓർക്ക് വരെ രണ്ട് മാസം ഓളാടിയാണ് വീട് വിറ്റേരോ. അത്രയും എന്ന് പറയണ്ടേ, എല്ലാവരെയും ഒരേപോലെ കാണുന്നൊരു ഒരാളാ.
അതായത് ഈ അമ്മായിയമ്മയുടെ ഉമ്മക്ക് ഇവളെ ഭയങ്കര ഇഷ്ടമാണെന്നാണ്.
അവളെന്ന് വെച്ചാൽ മോളാ, മരുമകളല്ല മകള്.
ഉം.
ആ സ്ഥാനത്ത് ഇപ്പോഴും ഉമ്മാമ്മക്ക് തീരെ സുഖമില്ല. ഇപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റൽ കേസായിട്ട് തന്നെ മിനിഞ്ഞാന്ന് ഞങ്ങൾ മക്കളെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തേക്ക് കരച്ചിൽ തന്നെ.
ഉം.
എന്തിനാ എൻ്റെ മോക്കെന്നാ എന്നെയും വെച്ചിട്ട് എൻ്റെ മോള് പോയല്ലോ എന്നാ പറഞ്ഞേ. അത്രയും ഇഷ്ടം, ആരൊന്നും പറയില്ല. ഞാൻ ഈ സംസാരിക്കുന്നത് പോലെ ഓൾ ആരോടും സംസാരിക്കൂല.